ചങ്ങായി പറയാം, നമ്മൾ ഉക്കടം മാർക്കറ്റിലുള്ളത്. ഉക്കടം മാർക്കറ്റിൽ ഇവിടെ വന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം, നമ്മൾ പുതിയ വീടൊക്കെ ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് അറിയാലോ, അവിടെയൊക്കെ എന്തായാലും ഒരു മോട്ടർ വാങ്ങാൻ പോവാണ്. മോട്ടർ വാങ്ങാൻ പോയതിന് ശേഷം ഇവിടെ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പോൾ എന്തായാലും വിലക്കുറവ് നമുക്ക് എന്തായാലും മുമ്പ് ചെയ്തുക്കാ, വിലക്കുറവിൽ തരില്ല നിങ്ങൾ തരും.
ആ ഓ
അപ്പോൾ വിലക്കുറവിൽ എന്തായാലും തരുന്നു പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഞാൻ മാത്രം വാങ്ങിപ്പോയിട്ട് കാര്യമില്ലല്ലോ, അത് നിങ്ങൾക്കും ഒരു ഉപകാരപ്പെടണ്ടേ ഏത് കാര്യമാണെങ്കിലും. അപ്പോൾ മോട്ടറിൽ തന്നെ തുടങ്ങാം. മോട്ടർ മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി എല്ലാ ടൂൾസുകളൊക്കെ ഉണ്ടല്ലേ? എല്ലാ ഏതൊക്കെ ടൂൾസുകളുണ്ട്?
എല്ലാ tools, power tools, hand tools, garden tools, എല്ലാ ടൂൾസും ഉണ്ട്.
ആ ആ ആ എല്ലാ ടൂൾസുകളും ഒക്കെ ഉണ്ട്. അപ്പൊ ആ ചെയിൻ ലോക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്.
ചെയിൻ ബ്ലോക്ക് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. മോട്ടർ ഐറ്റംസ് ഇതാ, മോട്ടർ ഇതാ, ഇതൊക്കെ മോട്ടറാ, DC motor, ഇതൊക്കെ മോട്ടർ എല്ലാ ഇത് സ്പെഷ്യൽ പർപ്പസ് ഡ്രില്ലിംഗ് മെഷീൻ്റെ മോട്ടർ, എല്ലാ മോട്ടറിനും എല്ലാ പർപ്പസിലും യൂസ് ചെയ്യും.
അമ്മോ ഇതൊക്കെ മോട്ടറാ. ഇതൊക്കെ എന്തിൻ്റെ മോട്ടറാ വരുന്നത്? ആ ഡ്രില്ലിംഗ് മെഷീൻ്റെ മോട്ടർ, എല്ലാ മോട്ടറും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന മോട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള നമ്മൾ എടുക്കാൻ പോകുന്ന മോട്ടർ രണ്ട് മോട്ടർ. ഇത് രണ്ട് മോട്ടർ അവിടെ വരുന്നത് ലക്ഷ്മിൻ്റെ.
ആ രണ്ട് മോട്ടർ വരും. ഇത് ലക്ഷ്മിയുടെ ഉണ്ട്.
ആ
ഇത് നിങ്ങൾക്ക് രാജ് പമ്പ്സിന് ഇത് സ്പെഷ്യൽ ഐറ്റം, ഇത് ISO made ഇതാകണത്.
ആ ആ
അതേപോലെ ഇത് കോർ ലെങ്ത് എല്ലാമേ കൂടുതലുണ്ടാവും.
ആ ഇത് നമ്മൾ വെള്ളത്തിലിറക്കി എത്ര അടി വരെ?
നല്ല ഹെവി സാധനം, വെള്ളത്തിൽ ഇറക്കി വെക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു 110 അടി വരെ.
110 വരെ.
ഇത് ഒരു 1ക്ക് 1, ഇത് 1.25ക്ക് 1 സെക്ഷന്, 1.25ക്ക് 1.
ആ 1.25-ന് 1. അത് കറണ്ടിൽ എന്തെങ്കിലും വേരിയേഷൻ?
കറണ്ടിലെ വേരിയേഷനില്ല, പ്രഷർ ഇത് കൂടുതലായിട്ട് വരും. ഇത് രാജ് പമ്പ്സ്, ആമാ പെട്ടെന്ന് വെള്ളം എടുക്കും.
അതായത് നല്ല പെട്ടെന്ന്, ആ പെട്ടെന്ന് അവിടെ അടിച്ച് കയറിക്കോളൂ അല്ലേ? ആ
ഇത് നോർമലായിട്ട് ഒരു 90 അടി വരെ പേടിയും, ഇത് ഒരു 110 അടി വരെ വരും.
ആ 110 അടി വരെ. 110 അടി ആകുമ്പോൾ നമ്മളെ വീടിൻ്റെ തെല്ലുകൂടി നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിലേക്ക് കിട്ടും.
നല്ല പ്രഷർ ഉണ്ടാവും, നല്ല പ്രഷർ ഉണ്ടാവും.
നല്ല പ്രഷർ എന്തായാലും അടിച്ച് കയറും.
1.25 ഇത് പൈപ്പ് സെക്ഷൻ വന്ന് 1.25.
ആ 1.25 വരുന്നത്?
ഇത് 1 ഇഞ്ച് ഡെലിവറി ഉണ്ട്.
1.25 വരുന്നത്. ആ 1 ഇഞ്ച് ഡെലിവറിൻ്റെ.
ഡെലിവറി ഉണ്ട്.
ഓക്കെ, ഈ ലക്ഷ്മിൻ്റെ ഇത് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് നിങ്ങൾക്ക് 4000 റുപ്യക്ക് ഇട്ട് കൊടുക്കാം.
ഈ 4000 രൂപ നിങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നത്.
ഓരോ
നമ്മളെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ റേറ്റ് ഒന്നും പറയാനുണ്ടോ? ഈ ലക്ഷ്മി, ലക്ഷ്മിൻ്റെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
സ്പെഷ്യലായിട്ട്
ഊരൊക്കെ നിങ്ങൾ 3900-ന് കൊടുക്കാം.
3900 ഇട്ട് തരാം.
വാറണ്ടി വരുന്നുണ്ടോ?
സർവീസ് വാറണ്ടി ഒരു വർഷം.
ആ ഒരു വർഷം സർവീസ് വാറണ്ടി വരുന്നുണ്ട്. ഇതോ?
ഇത് വന്ന് നിങ്ങൾക്ക് 4300 റുപ്യ വരുത്, 4200 റുപ്യക്ക് കൊടുക്കാം.
ആ 4300 ചോദിക്കുന്നത്.
ഇത് സെക്ഷൻ കൂടുതലാണ്.
ആ ആ
ഇത് കോർ ലെന്ത് നോക്കിയാൽ ഇതിൻ്റെ കോർ ലെന്തും ഇത് 6 ഇഞ്ച് വരും, ഇതിൻ്റെ കോർ ലെന്ത് 7 ഇഞ്ച് വരും.
ആ ആ
നിങ്ങൾക്ക് 7 ഇഞ്ച് വരും.
7 ഇഞ്ച് വരും അല്ലേ?
അപ്പോൾ കോർ ലെന്ത് പ്രഷർ അധികം ഉണ്ടാവും.
അപ്പം എന്തായാലും പ്രഷർ അത്യാവശ്യം നല്ല ആ
അതേപോലെ പമ്പിൻ്റെ സൈസും വ്യത്യാസമുണ്ട്, ഇതിൻ്റെ അതിന് വ്യത്യാസം നിറയെ ഉണ്ട് കാണാം.
വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് വേറെ സൈസ്.
ഇത് 6 ഇഞ്ച്, ഇത് 7 ഇഞ്ച് പമ്പ് വരും സൈസ്.
ആ 6 ഇഞ്ച്, ഇത് 7 ഇഞ്ച് സൈസ് വരും.
നല്ല 7 ഇഞ്ച് വന്ന് സൈസ് വരും. Impeller impeller impeller.
Okay okay, ഇനി സൈസ് അങ്ങോട്ട് വരി, ഇങ്ങോട്ട് പുറത്തേക്ക് വരി.
ആ
ഇനി നമുക്ക് വേറെ എന്തൊക്കെ കാണിക്കാനുള്ളത്?
വേറെ നമ്മളുടെ അടുത്ത് ഹൈഡ്രാലിക് ജാക്കിയൊക്കെ ഉണ്ട്.
ആ ഹൈഡ്രാളിക് ജാക്കി, ഇതൊന്ന് കാണിച്ചു കൊടുക്കണം.
ഹൈഡ്രാലിക് ജാക്കി വില കുറവാക്കി തരാം നിങ്ങൾക്ക്.
ഹൈഡ്രാളിക് ജാക്കിയൊക്കെ വരുന്നുണ്ട്.
ലാറിക്കൊക്കെ വെക്കുന്ന ജാക്കി, വലിയ ജാക്കി ഉണ്ട്.
ആ
ബായ് ഒരു 50-60 ടൺ ജാക്കി ഒന്ന് എടുங்க.
ആ ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അതൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് 2400 റുപ്യക്ക് ഇട്ട് തരാം നിങ്ങൾക്ക് വില കുറവാക്കിയിട്ട്.
2400. ഇതൊക്കെ മോട്ടർ വേറെ.
ഇത് മോട്ടർ, ഇതൊക്കെ കംപ്രഷറിന് എല്ലാത്തിനും കൊടുക്കണ മോട്ടറാണ്.
ആ ആ
പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് വില കുറവ്. 1.5 HP motor നിങ്ങൾക്ക് 5400 റുപ്യക്ക് ഇടാം.
1.5 HP motor.
1440 RPM 5400 റുപ്യ ഇട്ട് തരാം.
ആ 5400 റുപ്യ ഇട്ട് കൊടുക്കുക.
400. ആ ഇതാ ഇത് വന്ന് പ്രഷർ പമ്പ്, ഇത് സ്പ്രേയർ.
പിന്നെ നമുക്ക് ആ പ്രഷർ പമ്പ് എടാ, ആ സ്പെയർ പ്രഷർ പമ്പ് അല്ലേ?
ഇത് സ്പ്രേയർ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഇതുക്ക് മരുന്നുക്ക് ചെടിക്കൊക്കെ മരുന്നടിക്കുന്നത് സ്പ്രേയർ.
ആ ആ
പ്രഷർ ഉണ്ടാവും, പ്രഷർ പമ്പ് പോലെ തന്നെ ഇത്.
ആ ആ 5000 റുപ്യ ഇട്ട് കൊടുക്കുക.
ഇത് നിങ്ങൾക്ക് 5000 റുപ്യ ഇട്ട് തരാം. നിങ്ങൾക്ക് വില കുറവാണെങ്കിൽ ഒരു 4500 റുപ്യ ഇട്ട് തരാം. എന്തെങ്കിലും അഡ്ജസ്റ്റ് ആക്കി നമുക്ക് തരാം. ശരിയാ, ഓക്കെ.
ഓക്കെ, മെയിനായിട്ട് compressor.
ഇത് compressor, air Compressor.
ആ
എയർ കംപ്രസർ നിങ്ങൾക്ക് 1.5 HP എയർ കംപ്രസർ, 1.5 HP compressor.
ആ
ഇത് ഹെവി ടൈപ്പാവും.
ആ Heavy type.
135 litre capacity ഉള്ളത്.
ആ
ഇത് നിങ്ങൾക്ക് മോട്ടർ അടക്കം നിങ്ങൾക്ക് 16,000 റുപ്യ ഇട്ട് തരാം. മോട്ടർ അടക്കം 16,000 റുപ്യ, 135 ലിറ്റർ.
മോട്ടർ അടക്കം 16,000 റുപ്യക്ക്. ഓ ഓക്കെ, ഇതൊക്കെ എന്താ മൂപ്പര കയ്യിലുള്ളതൊക്കെ?
ഏത് എവിടെയും നിങ്ങൾക്ക് ഈ റേറ്റ് കിട്ടില്ല. ഇത് ബ്ലോയർ, ഇത് ഡസ്റ്റ് ക്ലീനിങ് പർപ്പസ് വാക്കം ബ്ലോയർ 2000 റുപ്യ ഇട്ട് തരാം നിങ്ങൾക്ക്.
ആ ആ വാക്കം വലിയ കമ്പ്രസർ വരുന്നുണ്ടല്ലേ?
എഞ്ചിൻ വെച്ച കംപ്രസർ ഉണ്ട്, 26,000 റുപ്യ വരും എഞ്ചിൻ കംപ്രസർ.
ആ
220 litre capacity, 220 litre capacity ഉണ്ട്.
820. ഓക്കെ.
പിന്നെ ഇത് തെന്നങ്കുളിക്ക് വെട്ടുന്നത്, ഇത് വെറും 6,000 റുപ്യ.
ആ ആ നമ്മൾ കുഴി ഉണ്ടാക്കുന്ന ടൈപ്പല്ലേ?
കുളി, ആ തെന്നങ്കുളി ഉണ്ടാക്കുക 6,000 റുപ്യ കിട്ടി തരാം നിങ്ങൾക്ക്.
ആ ആ ഓക്കെ, ഇതൊക്കെ നാട്ടിലൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണ് വരുന്നത്.
ഇത് നിങ്ങൾക്ക് കിട്ടില്ല, എവിടെയും കിട്ടില്ല നിങ്ങൾക്ക് ഈ റേட்டுക്ക്. ആ പിന്നെ നമ്മളുടെ അടുത്ത് ഗാർഡൻ ടൂൾസ് എല്ലാം ഉണ്ട്.
ഇത് ഇതാ മദീന എന്റർപ്രൈസസ് അല്ലേ? ആ
ബ്രഷ് കട്ടറൊക്കെ നിങ്ങൾക്ക് വില ചീപ്പായിട്ട് തരാം.
ഇതെത്ര വരുന്നത് നമ്മളെ ജാക്കി?
ഏത് ഇത് 450 റുപ്യ ഇട്ട് തരാം.
450 റുപ്യ നമ്മളെ കാറിൻ്റെ ജാക്കി, ഹെവി ജാക്കി വരുന്നുണ്ട്.
ജാക്കി നല്ല ഹെവി ജാക്കിയാ. ഇതാ വെൽഡിങ് സെറ്റ് ഇതാ 2400 റുപ്യ കിട്ടി തരാം, 2400.
ആ വെൽഡിങ് സെറ്റ് 2400 റുപ്യക്ക്.
ആ ഇത് നിങ്ങൾക്ക് തോഷൻ original 3 board guarantee, 1 year guarantee അടക്കം 4500 റുപ്യ ഇട്ട് തരാം.
ആ ആ ആ 4500 രൂപക്ക്.
500 രൂപ. 3 ബോർഡ്, 3 ബോർഡ് തോഷൻ ഒറിജിനൽ പണ്ട് വരുന്ന തോഷനാ ഇത്.
ആ
ഓക്കെ, എല്ലാം ഉണ്ട്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ടൂൾസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ബ്ലോയർ ഐറ്റംസ് ഉണ്ട്. ഇതാ ഈ ബ്ലോയറൊക്കെ നിങ്ങൾക്ക് വില കുറവാക്കി തരാം. ഈ ബ്ലോയർ നിങ്ങൾക്ക് 1500 റുപ്യ ഇട്ട് തരാം.
ആ ഇത് ബ്ലോയറൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
അത് വലുത് ബ്ലോയർ ഉണ്ട്.
1600 റുപ്യക്ക് ബ്ലോയർ വരുന്നുണ്ട്. ആ ടൂൾസൊക്കെ
ഇത് 2600 രൂപ. പിന്നെ വെൽഡിങ് കേബിൾസ് ഒക്കെ ഉണ്ട്.
ടൂൾസൊക്കെ ആ ഇപ്പൊ കേബിൾസ് കാര്യങ്ങൾ മീറ്ററിനോ?
ആ വെൽഡിങ് കേബിളൊക്കെ 100 റുപ്യ കേബിൾ, സൂപ്പർ കേബിൾ മീറ്ററിന് 25 സ്ക്വയർ mm ഇതാ 100 റുപ്യ ഇട്ട് തരാം.
മീറ്ററിന് ആ 25 സ്ക്വയർ mm 100 റുപ്യ മീറ്ററിന് വരുന്നത്.
100 രൂപ, 100 രൂപ എവിടെയും കിട്ടില്ല ഈ റേட்டுക്ക്.
ആ ആ ഓക്കെ, ഇപ്പൊ ടൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നേക്കാ?
സ്പോട്ട് 18-ാം നമ്പർ കട, shop number 18, Madina enterprises, old market.
അതായത് നമ്മളെ Ukkadam പഴയ Ukkadam old Market അല്ലേ?
ആ old market number enterprises.
okay, 18-ാം number Medina enterprises ആണുള്ളത്.
ആ ആ
ചെയ്തുക നമ്പർ ഞാൻ അടിയിൽ കൊടുക്കുക. അവർക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചു കൊടുക്കുന്നത്. ഡെലിവറി ചെയ്യാൻ പറ്റുമോ ഇത്?
ഓ ഓ ഡോർ ഡെലിവറി ഉണ്ട് നിങ്ങൾക്ക്.
ഓ
ചെറിയ എമൗണ്ട് എന്തെങ്കിലും ടാക്സ് ഇട്ട് ഡോർ ഡെലിവറി ചെയ്ത് തരാം നിങ്ങൾക്ക്.
ഓക്കെ, എത്ര ഉണ്ടാവും ഡെലിവറി ചാർജ്?
ഓക്കെ, ഡെലിവറി ചാർജ് എത്ര ടാക്സ് വരും ചെറിയ എമൗണ്ട് ഡോർ ഡെലിവറിന് എന്തെങ്കിലും അഡ്ജസ്റ്റ് ആക്കി നമുക്ക് തരാം നിങ്ങൾക്ക്. ശരി, ഇൻക്ലൂഡിങ് ചെയ്ത് തരാം ടാക്സ് ഒക്കെ.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓ ഓക്കെ, അപ്പോൾ എന്തായാലും നമ്പറുണ്ട്, വിളിച്ചോളൂ.
ശരി.